ചെയ്യുന്ന രീതി ഇത് ചെയ്ത രീതിയാണ്. സാധാരണ ലുങ്കി എടുപ്പിക്കല്ലേ, ഇതാ ഇങ്ങനെ എടുത്തിട്ട് കറക്റ്റ് അങ്ങോട്ട് തീ പോകുന്നില്ലേ, എന്നിട്ട് ഇതാ ഒന്ന് ഇങ്ങോട്ട് കൂടുന്നു, അടുത്തത് ഇങ്ങോട്ട് കൂടുന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ അപ്പുറത്ത് നിന്ന് കാണിക്കണ്ട, ഇത് എടുത്തിട്ട് ഇങ്ങനെ ഒന്നുകൂടെ കാണിക്കണം, ഒന്നുകൂടെ കാണിക്കണം. തീ ഇങ്ങനെ കത്തുന്നു. നമ്മളിതാ വന്നിട്ട് ഇതാ തീ അണഞ്ഞു,
അതാണ് അതിനോട് ഏറെ കയറാൻ പാടില്ല. അതാണ് നല്ലതാ.
ഓക്സിജൻ സാന്നിധ്യമില്ലായി. ഇനി വേറെ മെത്തേഡ് കാണിച്ചു തരാം, അത് നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. ഇതാ ഇത് കത്തുന്നു. ഞാൻ കൈവച്ചിട്ട് കൈ കൊണ്ടിടും, കൈ കൊണ്ടിടും.
ഇല്ല, വേറെ ഒന്നുമില്ല, അത് സംഭവം അത്രേ ഉള്ളൂ. കാരണം തീയും ഗ്യാസ് ഇത്ര ഇതുണ്ടാവും. ഇവിടെ കുറെ ഗ്യാപ്പുണ്ട്. കാരണം ഇങ്ങോട്ട് ഓക്സിജൻ കൊണ്ട് തീ കത്തുള്ളൂ. ഇവിടെ ആ ഗ്യാപ്പിൽ നമ്മൾ ഇത് അടയ്ക്കുന്നു. ഇവിടെ അത്രയേ ഉള്ളൂ. ഇവിടെ പൊള്ളൂല.
സിലിണ്ടറിന് പുറത്ത് വരുന്ന ഗ്യാസാണ്.
ഇവിടെ മാത്രം ഇവിടെ പൊള്ളുള്ളൂ. ഇവിടെ പൊള്ളൂല.
ഗ്യാസിന്റെ കൂടെ അന്തരീക്ഷ വായു മിക്സ് ചെയ്യണം.
ഈ
അപ്പൊ അത്രയും ഗ്യാപ്പ് എത്തുമ്പോഴേ അന്തരീക്ഷ വായു മിക്സ് ആവും.
അതിതാ ഇത് സംഭവം വെച്ചാൽ ഇപ്പൊ വലിയ ലുങ്കിയൊക്കെ ആകുമ്പോ നമ്മൾ ഇങ്ങനെ ചെയ്യാം.
അതുവരെ തീ ഉണ്ടാവില്ല.
പക്ഷെ കയ്യിൽ കിട്ടിയ ചെറിയ തോർത്തായിരിക്കും, ചെറിയ തോർത്തായിരിക്കും. പിടിക്കുക,
കത്തി കത്തി നോക്കി.
നല്ല വൃത്തി പിടിക്കുക. എന്നിട്ട് ഇവിടെ കൈ വെച്ചിട്ട് കുത്തുക, കുത്തുക, ഓഫ് ചെയ്യുക.
സംഭവം തീർന്നു.
അപ്പൊ ഇതൊക്കെ ഉള്ളിക്കലൊക്കെ.
ആ മറ്റേ.